വെളുക്കാനു വേണ്ടി എന്തൊക്കെ ചെയ്യാം? ആലീസ് ക്രിസ്റ്റി മുഖ സൗന്ദര്യത്തിനു വേണ്ടി എന്താണ് ചെയ്യുന്നത്? വെളിപ്പെടുത്തി നടി. മുഖ സൗന്ദര്യത്തിനു വേണ്ടിയും വെളുക്കാനും എന്തും ചെയ്യാൻ ചിലരൊക്കെ തയ്യാറാണ്. അങ്ങനെ കണ്ടതൊക്കെ വാരി മുഖത്തിട്ടു കഴിഞ്ഞാൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും വന്നു ഭവിക്കും. തന്റെ സ്കിൻ കെയർ സീക്രട്ടും ടിപ്സും വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടി ആലീസ് ക്രിസ്റ്റി. മിനിസ്ക്രീൻ സീരിയലുകളിലൂടെയും സ്റ്റാർ മാജിക് ഷോയിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പരിചിതയായ നടിയാണ് ആലീസ് ക്രിസ്റ്റി. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സജീവമായ നടി തന്റെ കുടുംബ വിശേഷങ്ങളും യാത്രകളും ഫുഡ് വീഡിയോകളും ഒക്കെയാണ് അവിടെ പങ്കുവയ്ക്കാറുള്ളത്. എന്നാൽ ഇത്തവണ അല്പം വ്യത്യസ്തമായി ഒരു സ്കിൻ കെയർ വീഡിയോയുമായി ഇൻസ്റ്റഗ്രാമിൽ എത്തിയിരിക്കുകയാണ് നടി. വെളുക്കാനു വേണ്ടി എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് നിരന്തരമായി കമന്റിൽ വരുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി കൂടെയാണ് ആലീസ് ക്രിസ്റ്റിയുടെ പുതിയ വീഡിയോ. ഇതൊരു പ്രൊമോഷന് വീഡിയോ അല്ല എന്ന് നടി പ്രത്യേകം പറയുന്നുണ്ട്. സ്കിൻ കെയറിന്റെ ഭാഗമായി ഏതെങ്കിലും പുതിയ പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുൻപ് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഡെർമറ്റോളജി ഡോക്ടറെ കാണുക എന്നതാണ്. ഡോക്ടറെ കണ്ട് രക്തം പരിശോധിച്ചാൽ വിറ്റാമിന് ഡിയുടെ കുറവ് ഉണ്ടെങ്കിൽ പറയും. വിറ്റാമിൻ ഡി കുറഞ്ഞാൽ മുടികൊഴിച്ചിൽ അടക്കമുള്ള പ്രശ്നങ്ങളുണ്ടാവും. അത് പരിഹരിച്ചതിനു ശേഷം മാത്രമേ ഏതൊരു പ്രോഡക്റ്റും ഉപയോഗിക്കാൻ പാടുള്ളൂ, എങ്കിൽ മാത്രമേ മാറ്റം നിങ്ങൾക്ക് മനസ്സിലാക്കുകയുള്ളൂ എന്ന് ആലീസ് തുടക്കം തന്നെ പറയുന്നുണ്ട്. അതിനുശേഷം രാവിലെ മുതൽ താന് ഉപയോഗിക്കുന്ന ഓരോ പ്രോഡക്റ്റുകളും ആലീസ് പരിചയപ്പെടുത്തി. രാവിലെ ഒരു ക്ലെൻസർ ഉപയോഗിച്ചാണ് മുഖം ക്ലീൻ ചെയ്യുന്നത്. മേക്കപ്പ് ഇടുന്നതിനു മുൻപും ഇട്ടുകഴിഞ്ഞാലും മുഖം നന്നായി വൃത്തിയാക്കണം. സ്കിൻ ടോണ് മനസ്സിലാക്കിയതിനു ശേഷം ഫേസ് വാഷ് ഉപയോഗിക്കുക. സെൻസിറ്റീവ് സ്കിൻ ഉള്ളവർ എപ്പോഴും മൈൽഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. എന്തൊക്കെ പ്രോഡക്റ്റ് ഉപയോഗിച്ചാലും പെട്ടെന്ന് ഒരു മാറ്റം മാജിക് പോലെ സംഭവിക്കും എന്ന് കരുതരുത്. ഓരോ മാറ്റവും ചെറുതായി തുടങ്ങുകയുള്ളൂ. അതൊരു വലിയ മാറ്റമായി പ്രതിഫലിക്കണമെങ്കിൽ ദിവസങ്ങളെടുക്കും. ഒന്നര മാസം ഈ പ്രോഡക്റ്റുകൾ എല്ലാം ഉപയോഗിച്ചതിനു ശേഷമാണ് ഇപ്പോൾ നിങ്ങളോട് വന്നു പറയുന്നത് എന്നും ആലീസ് വ്യക്തമാക്കുന്നു. പെട്ടെന്ന് വെളുക്കാനു വേണ്ടി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് അതിന് സ്റ്റിറോയിഡ്സ് ഉള്ള ബ്രൈറ്റനിങ് ക്രീം ഉപയോഗിച്ചാൽ മതി. പക്ഷേ അത് നല്ലതാണ് എന്നൊരിക്കലും ഞാൻ പറയില്ല. സ്റ്റിറോയിഡ്സ് ഉള്ള ക്രീം ഞാൻ ഉപയോഗിച്ചിട്ടില്ല. അതിന്റെ യാതൊരു പ്രൊമോഷനും ഞാൻ നടത്തിയിട്ടുമില്ല. പക്ഷേ അത്തരം ക്രീമുകൾ പ്രകടമായ മാറ്റം തരും. അതേസമയം അത് എല്ലാവരുടെയും സ്കിന്നിന് ഇണങ്ങുന്നതാവണം എന്നില്ല. ശരിയായ സ്കിൻ കെയർ എടുത്താൽ തന്നെ പെട്ടെന്ന് അല്ലെങ്കിലും പതിയെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങാൻ സാധിക്കും എന്നാണ് ആലീസിന്റെ അഭിപ്രായം. പിന്നെ പെട്ടെന്നൊരു പരിപാടിക്ക് പോകുകയാണ്.
ഒന്ന് ബ്രൈറ്റ് ആയി ഫീൽ ചെയ്യണം എന്ന് തോന്നിയാൽ ആദ്യം ചെയ്യേണ്ടത് ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുക എന്നതാണ്. മുഖത്തെ ഹെയർ റിമൂവ് ചെയ്യുകയും പുരികം ത്രെഡ് ചെയ്യുകയും ചെയ്താൽ തന്നെ മുഖത്തൊക്കെ വെളിച്ചവും ബ്രൈറ്റുമൊക്കെ വരും. അതിനുശേഷം മേക്കപ്പ് ഇട്ടാൽ മാറ്റം തോന്നും എന്നാണ് ആലീസിന്റെ ടിപ്പ്. പുതുതായി ഏതൊരു മേക്കപ്പ്, സ്കിൻ കെയർ പ്രയാഡക്റ്റ് ഉപയോഗിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതുപയോഗിച്ച് കഴിയുമ്പോൾ മുഖത്ത് ചെറിയ ചെറിയ കുരുകൾ വരുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ ആ പ്രയാഡക്റ്റ് നിർത്തണം. നിങ്ങളുടെ സ്കിന്നിന് ആ പ്രയാഡക്റ്റ് പറ്റില്ല എന്നുള്ള മുന്നറിയിപ്പാണ് അത്, ആലീസ് ക്രിസ്റ്റി പറഞ്ഞു.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.